വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ ക്യാമ്പസ് അടച്ചിടുകയാണെന്നും ബിരുദ ബിരുദാനന്തര ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അധ്യയനം ഉണ്ടായിരിക്കുകയില്ല എന്നുമുള്ള രജിസ്ട്രാർ ഇൻ ചാർജിന്റെ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്നും ലഭിച്ച പരിശോധനാ റിപ്പോർട്ട് പ്രകാരവും ഫുഡ് സേഫ്റ്റി ലൈസൻസ് ലഭ്യമാക്കാനുമാണ് ഹോസ്റ്റൽ ഉൾപ്പെടെ ക്യാമ്പസ് അടയ്ക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. വിദ്യാർത്ഥികളോട് എത്രയും വേഗം ഹോസ്റ്റൽ ഒഴിയണമെന്നും സർവകലാശാല അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സർവകലാശാല സ്ഥിതി ചെയ്യുന്ന വെട്ടം പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ശക്തമായ വയറുവേദനയും അസ്വസ്ഥതകളും മൂലം നിരവധി വിദ്യാർത്ഥികളാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതേ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതിനെ തുടർന്ന് തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല ക്യാമ്പസ് അടച്ചു. ക്യാമ്പസിലെ വനിതാ ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ ക്യാമ്പസ് അടച്ചിടുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഭക്ഷ്യവിഷബാധ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വിഭാഗം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമായിരുന്നു തൃശൂർ ജില്ലയിൽ പതിനൊന്നോളം പേർ ഷവർമ കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിലായത്. ഇതേ തുടർന്ന് സംസ്ഥാനത്തുടനീളം ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് കർശന പരിശോധന ആരംഭിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.